Kottayam ജില്ലയിലെ പ്രധാനപ്പെട്ട ഗണപതി ക്ഷേത്രമാണ് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം. ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഭക്തിയുടെയും ഉപാസനയുടെയും ഫലമായി മഹാഗണപതിക്കൊപ്പം ഉണ്ണിക്കണ്ണന്റെ സാന്നിധ്യവും മള്ളിയൂരിലുണ്ടായി. ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തിയ മഹാഗണപതി സങ്കല്പമാണ് മള്ളിയൂർ ക്ഷേത്രത്തിലേത്. മഹാദേവന്റെയും പാർവതീദേവിയുടെയും ഓമനപുത്രനായ ഗണപതി ഭഗവാന്റെ ജന്മദിനമാണ് വിനായക ചതുർത്ഥി. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ പതിനായിരത്തിയെട്ട് നാളികേരവും അതിനൊത്ത ദ്രവ്യങ്ങളും ചേർത്ത് മഹാഗണപതി ഹോമം നടത്തും. ഇത്തരത്തിൽ മഹാഗണപതി ഹോമം നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മള്ളിയൂർ. ഗജപൂജയും ആനയൂട്ടും തുടർന്ന് നടക്കും. വിനായക ചതുർത്ഥി ആഘോഷത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ കലാപരിപാടികൾ ക്ഷേത്രത്തിൽ നടന്നുവരുന്നുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് ഗായകൻ വിജയ് യേശുദാസ് അവതരിപ്പിച്ച സംഗീത സന്ധ്യ ഗണേശ മണ്ഡപത്തിൽ അരങ്ങേറി.
ജപമാലയല്ലെന്റെ കൈകളിൽ മന്ത്രശ്രുതി മീട്ടും തമ്പുരുവല്ലോ. സ്വാമി സംഗീതമാലപിക്കും താപസഗായകനല്ലോ ഞാൻ. ജപമാലയല്ലെന്റെ കൈകളിൽ മന്ത്രശ്രുതി മീട്ടും തമ്പുരുവല്ലോ.
നിരവധി കീർത്തനങ്ങൾ കോർത്തിണക്കിയ ഗാനസന്ധ്യ ആസ്വാദക ഹൃദയം കീഴടക്കി.
గనలేని నజ లేదలిసి నగుమో గనలేని నజ లేదలిసి నగుమో గనలేని నజ లేదలిసి నగుమో గనలే నీనజ లేదలిసి.
News bureau, Ponkunnam.